ഈശോയുടെ മനുഷ്യാവതാര ജൂബിലി ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി ചങ്ങനാശ്ശേരി അതിരൂപതയിലെ കുടുംബ കൂട്ടായ്മകളിൽ വചന പഠനത്തിന് പുതിയ ആവേശം പകരുന്ന ക്രിസ്മസ് ഫാമിലി ഫ്രണ്ട് നൂറുമേനി സമ്മാന പദ്ധതിക്ക് തുടക്കം. വികാരി ജനറൽ മോൺസിഞ്ഞോർ സ്കറിയ കന്യാകോണിൽ മെത്രാപ്പോലിത്തൻ പള്ളിയിൽ അതിരൂപതാതല ഉദ്ഘാടനം നിർവഹിച്ചു. K C B C Bible Commission Secretary Doctor Joju കൊക്കാട്ടിനും മെത്രാപ്പോലിത്തൻ പള്ളി Sunday School Headmaster Doctor Antony Mathew വട്ടക്കളത്തിനും കുടുംബത്തിനും ചങ്ങനാശ്ശേരി ഫൊറോന കുടുംബ കൂട്ടായ്മ ജനറൽ കൺവീനർ ജോബി തൂമ്പുങ്കലിനും കുടുംബത്തിനും നൂറുമേനി സീസൺ ഫോർ പഠന പുസ്തകം സമ്മാനമായി നൽകിയാണ് മോൺസിഞ്ഞോർ സ്കറിയ കന്യാകോണിൽ ഉദ്ഘാടനം നിർവഹിച്ചത്. ക്രിസ്മസ് മുതൽ അടുത്ത ഈസ്റ്റർ വരെ കുടുംബ കൂട്ടായ്മയിലെ ഒരു കുടുംബം തങ്ങൾക്ക് ഏൽപ്പിച്ചിരിക്കുന്ന കുടുംബത്തിനു വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുകയും തങ്ങൾക്ക് ലഭിച്ച കുടുംബത്തിന് നൂറുമേനി സീസൺ ഫോർ പഠന പുസ്തകം ഈശോയുടെ മനുഷ്യാവതാര ജൂബിലി സമ്മാനമായി നൽകുകയും ചെയ്യും. സമുദായ ശാക്തീകരണ വർഷത്തിന്റെ ആത്മീയ നവീകരണത്തിന് കുടുംബങ്ങൾ തമ്മിലുള്ള ഈ പ്രാർത്ഥനാ പദ്ധതി കാരണമാകുമെന്നും വിശുദ്ധ ബൈബിൾ കുടുംബങ്ങളുടെ അനുദിന ജീവിതത്തിന്റെ ഭാഗമാകുമ്പോൾ കുടുംബങ്ങളിൽ അത്ഭുതകരമായ നവീകരണം ഉണ്ടാകുമെന്നും ഇതിനോട് എല്ലാ ഇടവകകളും കുടുംബ കൂട്ടായ്മകളും ആത്മാർത്ഥമായി സഹകരിക്കണമെന്നും ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സ്കറിയ കന്യാകോണിൽ ഉദ്ഘാടന സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ എന്താണ് നമുക്ക് ലഭിക്കുന്നത്? മറ്റൊന്നുമല്ല, ഈശോയെ കണ്ടുമുട്ടുവാനായിട്ട്, ജീവിക്കുന്ന ദൈവത്തെ കണ്ടുമുട്ടുവാനായിട്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് സാധ്യമായി തീരുന്നത് വചനം വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോഴാണ്. അതുപോലെ തന്നെ അനുദിന ജീവിതത്തിലെ അനേകം പ്രശ്നങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ നമ്മുടെ പാദങ്ങൾക്കും വഴികൾക്കും എല്ലാം പ്രകാശമായിട്ട് നിൽക്കുന്നത് തിരുവചനമാണെന്നുള്ള സത്യം നമുക്ക് ഓർക്കാം. നാം വചനം പഠിക്കുകയും അതോടൊപ്പം തന്നെ അത് വായിക്കുകയും ചെയ്യുമ്പോൾ ആന്തരികമായ ഒരു സൗഖ്യമാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്.
കത്തീഡ്രൽ വികാരി ഫാദർ ജോസഫ് വാണിയപ്പുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. K C B C Bible Commission Secretary Doctor Joju Kokkat മുഖ്യ സന്ദേശം നൽകി. അതിരൂപതയിലെ നൂറുമേനി വചന പഠന പദ്ധതി ജൂബിലി വർഷത്തിൽ ഏറെ പ്രശസ്തി നേടിയിരുന്നു. ഒരു ലക്ഷത്തോളം പേർ പങ്കെടുത്ത പദ്ധതി സീസൺ ഫോറിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ കുടുംബ കൂട്ടായ്മ, സൺഡേ സ്കൂൾ തലങ്ങളിലുള്ള വചന പഠന മത്സരങ്ങൾ നടക്കും. ഇടവകതല മത്സരങ്ങൾ മുതിർന്നവർക്ക് മാർച്ച് ഇരുപത്തിരണ്ട് ഞായറാഴ്ചയും സൺഡേ സ്കൂൾ കുട്ടികൾക്ക് ഏപ്രിൽ ഏഴിനും ആയിരിക്കും. നൂറുമേനി സീസൺ ഫോർ പഠന പുസ്തകം ചങ്ങനാശ്ശേരി അതിരൂപത കുടുംബ കൂട്ടായ്മ ഓഫീസിൽ ലഭ്യമാണ്. വിശദ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയൊൻപത് അറുപത്തിയൊന്ന് മുപ്പത്തി ആറ് തൊണ്ണൂറ്റിമൂന്ന് എൺപത്, എഴുപത്തിമൂന്ന് പൂജ്യം ആറ് രണ്ട് പൂജ്യം എട്ട് മൂന്ന് അഞ്ച് ആറ്.